ഹരി ഓം. നമസ്കാരം. രാമായണ മാസ പാരായണത്തിൻ്റെ 28-ാം ദിവസത്തെ പ്രധാന പാരായണ ഭാഗങ്ങൾ മേഘനാഥവധം, രാവണവിലാപം, രാവണന്റെ ഹോമവിഘ്നം എന്നീ ഭാഗങ്ങളാണ്. രാഘവന്മാരും മഹാകവിവീരരും ശോകമകന്ന് തെളിഞ്ഞു വാഴും വിധൗ മർക്കടനായകന്മാരോട് ചൊല്ലിനാൻ അർക്കതനയനും അംഗദനും തഥാ. രാഘവന്മാർ, രഘുകുലവീരന്മാർ, രാമനും ലക്ഷ്മണനും മഹാകവിവീരന്മാര് ശോകമകന്ന് തെളിഞ്ഞു വാഴും വിധു. എന്താണ് ശോകത്തിന് കാരണമുണ്ടായത്? ബ്രഹ്മാസ്ത്രമേറ്റ് എല്ലാവരും മോഹിതരായി മരിച്ചു വീണു. അവരെ എല്ലാവരെയും ഹനുമാൻ സ്വാമി ദിവ്യ ഔഷധത്താൽ രക്ഷിച്ചു. അതുകൊണ്ടാണ് എല്ലാവരുടെയും ശോകം അകന്നത്. അങ്ങനെ ശോകം അകന്നിരിക്കുന്ന സമയത്ത് അർക്കതനയനും അംഗദനും, അർക്കതനയൻ അർക്കൻ സൂര്യൻ, സൂര്യൻ്റെ പുത്രൻ സുഗ്രീവൻ, സുഗ്രീവനും അംഗദനും വാനരവീരന്മാരോട് പറഞ്ഞു, എന്താണ്, നിങ്ങൾ എത്രയും പെട്ടെന്ന് വൈക്യഗൃഹങ്ങളിലൊക്കവേ കൊള്ളിയും വൃക്ഷങ്ങളെല്ലാം മുറിക്കണം എന്നാണ് പറഞ്ഞു കൊടുത്തത്. രാക്ഷസന്മാരുടെ വീടുകളിലെല്ലാം പോയി തീ വെച്ച് അവിടെയുള്ള വൃക്ഷങ്ങളെല്ലാം മുറിച്ചെറിഞ്ഞ് അവിടെ ആരെങ്കിലും ജീവനോടെ ഉണ്ടെങ്കിൽ എല്ലാവരെയും പുറത്തു കടത്തണം. വാനരന്മാരിത് കേട്ട് തെരുതെരെ തീ വെച്ച് തുടങ്ങി. ഗോപുരങ്ങൾ, മാളികകൾ, മേടകൾ, ഗൃഹങ്ങൾ, കറുത്തീയം, സ്വർണം, വെള്ളി, ചെമ്പ്, ആയുധപ്പുരകൾ, ആഭരണങ്ങൾ, കുളിപ്പുരകൾ, ആനകൾ, കുതിരകൾ, തേരുകൾ എന്നിവയെല്ലാം ദഹിപ്പിച്ചുകൊണ്ട് തീനാളങ്ങൾ അങ്ങ് സ്വർഗലോകത്തോളം എത്തി. ഇന്ദ്രനോട് വിവരങ്ങൾ അറിയിച്ചു എന്നാണ് പറയുന്നത്. അഭ്രലോകത്തോളം ഉൽപ്പതിച്ചു. അങ്ങനെ മുമ്പ് ഹനുമാൻ ദഹിപ്പിച്ച ലങ്കയേക്കാൾ നന്നായി നിർമ്മിക്കപ്പെട്ട ലങ്ക ചാമ്പലായി മാറി. രാക്ഷസ സ്ത്രീകൾ ശരീരം വെന്ത് അലറിപ്പാഞ്ഞു, തെരുതെരെ വീണു മരിച്ചു. അതിനിടയിൽ സൂര്യവംശജാതനായ ശ്രീരാമൻ കൂർത്തുമൂർത്ത ശരങ്ങളയച്ച് പല രാക്ഷസന്മാരെയും കൊന്നു. ഇന്ദ്രജിത്തിന്റെ വിജയവും അത്ഭുതകരം തന്നെ എന്ന് പുകഴ്ത്തപ്പെട്ടു. രാക്ഷസന്മാരുടെ നിലവിളി ഘോഷവും രാക്ഷസികളുടെ വിലാപങ്ങളും ശ്രീരാമന്റെ ഞാണൊലിയും ആനകൾ വെന്തലറുന്ന ചിഹ്നം വിളിയും വാനരന്മാരുടെ അലർച്ചയും കുതിരകളുടെ ദീനരോദനവും ഒക്കെ കൊണ്ട് അന്തരീക്ഷം മുഖരിതമായി. രാവണൻ വളരെ ചിന്താകുലനായി. കുംഭകർണന്റെ മക്കളിൽ ജ്യേഷ്ഠനായ കുംഭനെ പട നയിക്കാൻ രാവണൻ നിയോഗിച്ചു. അതേ തുടർന്ന് കമ്പനൻ, പ്രജംഘൻ, യൂപാക്ഷൻ, ശോണിതാക്ഷൻ, നികുംഭൻ മകരാക്ഷൻ തുടങ്ങിയ രാക്ഷസ ശ്രേഷ്ഠന്മാരെ യുദ്ധത്തിനായി നിയോഗിച്ചു. എല്ലാവരും ഒന്നുകിൽ സുഗ്രീവന്റെ കൈകൊണ്ട്, അല്ലെങ്കിൽ ഹനുമാന്റെ കൈകൊണ്ട്, അല്ലെങ്കിൽ അംഗദന്റെ കൈകൊണ്ട്, അല്ലെങ്കിൽ ശ്രീരാമലക്ഷ്മണന്മാരുടെ അമ്പേറ്റ് എല്ലാവരും കാലപുരി പോകി. അതേ തുടർന്ന് ഇന്ദ്രജിത്ത് യുദ്ധസന്നദ്ധനായി മടങ്ങിയെത്തി ലക്ഷ്മണനുമായി ഘോരമായ യുദ്ധം ആരംഭിച്ചു. ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഘോരമായ യുദ്ധമാണ് നടന്നത്. 3 ദിവസം തുടർച്ചയായി നീണ്ടുനിന്ന യുദ്ധമായിരുന്നു നടന്നത്. വാസരം 3 കഴിഞ്ഞോരനന്തരം വാസവദൈവതമസ്ത്രം കുമാരനും ലാഘവം ചേർന്ന് കരേണ സന്ധിപ്പിച്ച് രാഘവൻ തൻ പദാംബോരുഹം മാനസേ. വാസരം 3 കഴിഞ്ഞോരനന്തരം, വാസരം ദിവസം, 3 ദിവസം കഴിഞ്ഞപ്പോൾ വാസവദൈവതമസ്ത്രം, വാസവൻ ഇന്ദ്രൻ, വാസവദൈവതമസ്ത്രം ഇന്ദ്രൻ ദേവതയായിട്ടുള്ള അസ്ത്രം, അതായത് ഇന്ദ്രാസ്ത്രം. ഇന്ദ്രാസ്ത്രം ലക്ഷ്മണകുമാരൻ കയ്യിൽ ലാഘവം ചേർന്ന് വളരെ എളുപ്പത്തിൽ എടുത്തു തൊടുത്ത് ഇന്ദ്രജിത്തിന്റെ നേർക്ക് പ്രയോഗിച്ച് അങ്ങനെ ഇന്ദ്രാസ്ത്രമേറ്റ് ഇന്ദ്രജിത്ത് കൊല്ലപ്പെടുകയാണ്. ഇന്ദ്രജിത്തിന്റെ പേര് തന്നെ ഇന്ദ്രനെ ജയിച്ചവൻ എന്നുള്ള അർത്ഥത്തിലാണ് ഇന്ദ്രജിത്ത് എന്ന് മേഘനാഥന് പേര് വന്നത്. ആ രാവണപുത്രൻ മരിക്കുന്നത് ഇന്ദ്രാസ്ത്രം കൊണ്ട് തന്നെയാണ് എന്നുള്ളതാണ് വിധിവൈപരീത്യം. ഇതേ തുടർന്ന് രാവണന്റെ വിലാപമാണ്. രാവണൻ ഉച്ചേർ വിലപിക്കുകയാണ്. മറ്റുള്ളവരൊക്കെ മരിച്ചതുപോലെയല്ല, ഏറ്റവും വീരനായിട്ടുള്ള പുത്രനായിരുന്നു. അങ്ങനെ വളരെ വിഷമത്തോടുകൂടി രാവണൻ വിലപിക്കുകയാണ്. അതിനുശേഷം രാവണൻ ഇനി എന്താണ് മാർഗം? മകൻ മരിച്ചു എന്നതുകൊണ്ട് അടങ്ങിയിരിക്കുന്ന ആളൊന്നുമല്ല രാവണൻ, അതിവീരശൂരപരാക്രമിയാണ്. അദ്ദേഹം അടുത്ത മാർഗമാണ് നോക്കുന്നത്. ശുക്രനെ ചെന്ന് നമസ്കരിച്ചത്രയും ശുഷ്കവദനായി നിന്ന് ചൊല്ലിയിടിനാൻ. ശുക്രാചാര്യർ, അസുരഗുരുവായിട്ടുള്ള ശുക്രാചാര്യരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഞാനിനി എന്താണ് വേണ്ടത്? സൂര്യപുത്രനായ സുഗ്രീവൻ തുടങ്ങിയ വാനരന്മാരും സൂര്യവംശജാതനായ രാമനുമെല്ലാം കൂടി ചേർന്ന് കടൽ കടന്ന് ലങ്കാപുരിയിലെത്തി ഇന്ദ്രജിത്ത് തുടങ്ങിയ രാക്ഷസന്മാരെ എല്ലാം വധിച്ചു. ഞാൻ മാത്രം ദുഃഖിച്ച് ഒറ്റയ്ക്ക് കഴിയേണ്ടി വന്നിരിക്കുന്നു. സദ്ഗുരു, അങ്ങ് എന്തെങ്കിലും ഒരു മാർഗം കാണിച്ചു തരണം, എന്നെ രക്ഷിക്കണമേ എന്ന് സാരം. സദ്ഗുരു, ഞാൻ അങ്ങയുടെ ശിഷ്യനാണല്ലോ, എന്നെ രക്ഷിക്കണം. രാവണനാൽ ഇപ്രകാരം സംബോധന ചെയ്യപ്പെട്ടതായ ശുക്രാചാര്യർ ഇങ്ങനെ ഉപദേശിച്ചു: എങ്കിൽ നീ ഇനി ദേവതമാരെ പ്രസാദിപ്പിക്കുക, അതേ ഇനി ഒരു മാർഗമുള്ളൂ. വേഗം ഒരു ഗുഹ നിർമ്മിച്ച് ശത്രു സംഹാരത്തിന് വേണ്ടി പെട്ടെന്നൊരു ഹോമം തുടങ്ങുക, നിനക്ക് വിജയമുണ്ടാകും. ഹോമം തടസ്സം കൂടാതെ പൂർത്തിയായാൽ ഹോമകുണ്ഡത്തിൽ നിന്ന് അമ്പ്, വില്ല്, ആവനാഴി, കുതിര, തേര് മുതലായ വസ്തുക്കളെല്ലാം ഉയർന്നു വരും. അതോടെ നീ ദേവന്മാർക്ക് പോലും ജയിക്കാൻ കഴിയാത്തവനായി മാറും. ഹോമത്തിന് വേണ്ട മൂലമന്ത്രം ഞാൻ ഉപദേശിച്ചു തരാം. നീ പോയി വിഘ്നം വരാതെ ഹോമം നടത്തുക. രാവണൻ ശുക്രമഹർഷിയിൽ നിന്ന് മൂലമന്ത്രം ഗ്രഹിച്ചു. തൻ്റെ കൊട്ടാരത്തിനകത്ത് നാഗലോകത്തിന് തുല്യമായൊരു ഗുഹ നിർമ്മിച്ച് ഹോമത്തിന് വേണ്ട ദിവ്യമായ ഹവ്യം, ദ്രവ്യം മുതലായവയെല്ലാം സംഭരിച്ച് ലങ്കാനഗരത്തിൻ്റെ വാതിലുകളെല്ലാം അടച്ചതിന് ശേഷം മറ്റ് ശങ്കകളൊന്നുമില്ലാതെ ഗുഹയ്ക്കുള്ളിൽ കടന്ന് ശുദ്ധനായി മൗനവ്രതത്തോടെ ധ്യാനത്തിൽ മുഴുകി പ്രാർത്ഥനയോടെ ഹോമം ആരംഭിക്കുകയാണ്. അപ്പോൾ ആകാശത്തോളം ഉയർന്ന ഹോമധൂപം, ഹോമത്തിൻ്റെ പുക കണ്ട് ശ്രീരാമന് കാട്ടിക്കൊടുത്തുകൊണ്ട് വിഭീഷണൻ പറഞ്ഞു, ഭഗവാനെ, രാവണൻ യാഗം തുടങ്ങിക്കഴിഞ്ഞു. ഈ ഹോമം പൂർത്തിയായാൽ മഹായുദ്ധത്തിൽ നാം തോൽക്കും, അതിന് സംശയമൊന്നുമില്ല. അതിനാൽ ഹോമം മുടക്കാൻ വേഗം വാനരന്മാരെ അയക്കുക. ശ്രീരാമൻ്റെയും സുഗ്രീവൻ്റെയും ആജ്ഞ അനുസരിച്ച് ഹനുമാൻ അംഗദൻ തുടങ്ങിയിട്ടുള്ളവർ 100 കോടി വാനരപ്പടയുമായിട്ടാണ് ലങ്കയിൽ കടന്ന് രാവണൻ്റെ കൊട്ടാരത്തിലെത്തി ദ്വാരപാലകന്മാരെയൊക്കെ വധിച്ച് വാനരന്മാരൊത്തുചേർന്ന് ആന, തേര്, കുതിര, തേരുകളെല്ലാം തച്ചു തകർത്ത് രാവണൻ ഹോമം നടത്തുന്ന സ്ഥലം അന്വേഷിച്ചു. അപ്പോൾ വിഭീഷണൻ്റെ പത്നിയായിട്ടുള്ള സരമ രഹസ്യമായി ആംഗ്യത്തിലൂടെ ഒരു സൂചന നൽകി, ഇന്ന സ്ഥലത്താണ് ഹോമം നടക്കുന്നതെന്ന് കാണിച്ചു കൊടുത്തു. ഹോമം നടത്തുന്ന ഗുഹാദ്വാരം അടച്ചിരുന്ന കല്ല് അംഗദൻ തകർത്തു. അനന്തരം ഗുഹയിലിറങ്ങി രാവണന്റെ സമീപത്തെത്തി. മറ്റുള്ളവരും അംഗദന്റെ പിറകെ ഗുഹയിലിറങ്ങി. അങ്ങനെ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്ന രാക്ഷസരാജാവിനെ കണ്ട് വാനരന്മാർ രാവണഭൃത്യന്മാരെ പിടികൂടി ഉപദ്രവിച്ച് ഓടിച്ചു. അങ്ങനെ ഹോമത്തിനൊരുക്കിയിരുന്ന സാധനങ്ങളെല്ലാം കൂടെ ഒന്നാകെ വാരി വലിച്ച് ഹോമകുണ്ടത്തിലേക്ക് എറിഞ്ഞ് ഹോമം എങ്ങനെ ഏതെങ്കിലും വിധത്തിൽ തടസ്സപ്പെടുത്തുക എന്നുള്ളതാണ് ഉദ്ദേശം. ദർഭച്ചരടുകളെല്ലാം വലിച്ചു പൊട്ടിച്ച് രാവണൻ്റെ കയ്യിലിരുന്ന മഹാസ്രുവം, നെയ്യ് ഹോമിക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്ന മഹാസ്രുവം ഹനുമാൻ പിടിച്ചു വാങ്ങി അതുകൊണ്ട് തന്നെ പലരെയും പ്രഹരിച്ചു. പല്ലും നഖങ്ങളും കൊണ്ട് രാവണൻ്റെ ശരീരം ഹനുമാൻ കീറി മുറിച്ചു. പക്ഷേ വീരനായ രാവണൻ ഇതിലൊന്നും കുലുങ്ങിയില്ല. അദ്ദേഹത്തിന് ഏത് ജാതിയിലും ഈ ഹോമം പൂർത്തിയാക്കണം, രാമനെ ജയിക്കണം, യുദ്ധത്തിൽ ജയിക്കണം, അതിനുവേണ്ടിയുള്ള ഒരേ ഒരു ഉദ്ദേശത്തോടുകൂടി മറ്റൊന്നിലും ശ്രദ്ധ പതറാതെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ മണ്ഡോദരിയെ, രാവണൻ്റെ പത്നിയായിട്ടുള്ള മണ്ഡോദരിയെ പിടിച്ചുകൊണ്ടുവന്ന ആഭരണങ്ങളെല്ലാം പൊട്ടിച്ചെറിഞ്ഞ് അവളുടെ മടിക്കുത്തഴിക്കാൻ തുടങ്ങി. വിവസ്ത്രയായ മണ്ഡോദരി ഭയന്ന് അലമുറയിട്ട് കരഞ്ഞു, ദൈവമേ, ഈ കുരങ്ങന്മാരുടെ തല്ലുകൊള്ളാൻ വേണ്ടി ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? രാക്ഷസരാജാവേ, അങ്ങയ്ക്ക് നാണമില്ലേ? അങ്ങ് വലിയ അഭിമാനിയാണല്ലോ. ഞങ്ങളുടെ മുന്നിലിട്ട് അങ്ങയുടെ മുന്നിലിട്ടാണ് ഈ വാനരന്മാരെന്നെ ഈ അഭിമാനക്ഷതമൊക്കെ വരുത്തുന്നത്. ദുർബുദ്ധിയായ മൂഢ, നിന്റെ ധ്യാനവും ഹോമവും ഒക്കെ എന്തിനാണ്? എന്താണ് നിന്റെ മനസ്സിലിരിപ്പ്? ഭൂമിയിൽ പുരുഷന്റെ ഏറ്റവും വലിയ സമ്പത്ത് ഭാര്യയാണ്. അവളെ ശത്രുക്കൾ വന്ന് ഉപദ്രവിച്ച് അവമാനിക്കുന്നത് കണ്ടുകൊണ്ടിരിക്കുന്നതിനേക്കാൾ നല്ലത് മരിക്കുന്നതല്ലേ? മരണഭയമുള്ള മഹാദുഷ്ടനും മൂഢനുമായ ഇവന് നാണവുമില്ല, അവന് ഭാര്യയും വേണ്ട. അങ്ങനെയൊക്കെ വളരെ മോശമായ ഭാഷയിൽ മണ്ഡോദരി അവരുടെ വിഷമം പ്രകടിപ്പിക്കുകയാണ്. അതോടെ കേട്ടപ്പോൾ ധൈര്യം നഷ്ടപ്പെട്ട രാവണൻ തൻ്റെ വാളുമായി വേഗം അംഗദന്റെ അടുത്തെത്തി. രാവണൻ എഴുന്നേറ്റ ഉടനെ ഈ വാനരന്മാരെല്ലാം ഞങ്ങൾ ഹോമം മുടക്കി എന്ന് ആർത്ത് വിളിച്ചുകൊണ്ട് അവിടെ നിന്നും പോയി. അപ്പോഴും മണ്ഡോദരി പറഞ്ഞു കൊടുക്കുന്നു, നീ ചെയ്യുന്നതൊന്നും ശരിയല്ല, നിന്റെ അന്ത്യത്തിനാണ്. അതുകൊണ്ട് ഭഗവാനെ അഭയം പ്രാപിച്ച് നീ നിന്റെ ജീവനെങ്കിലും രക്ഷിക്കുക എന്ന് മണ്ഡോദരിയും ഉപദേശിക്കുന്നുണ്ട്. അപ്പോൾ രാവണൻ പറയുന്നു, പുത്രമിത്രാമാത്യ സോദരന്മാരെയും മൃത്യു വരുത്തി ഞാൻ ഏകനായി കാനനെ ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ. ഭാവിച്ച വണ്ണം ഭവിക്കയില്ലൊന്നുമേ. രാഘവൻ തന്നോടെതിർത്ത് യുദ്ധം ചെയ്ത് വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവൻ. പുത്രന്മാരും മിത്രങ്ങളും സുഹൃത്തുക്കളും പുത്രന്മാരും അമാത്യന്മാര്, മന്ത്രിമാര്, സഹോദരന്മാര്, ഇവർക്കെല്ലാം മരണം സമ്മാനിച്ചു കൊടുത്തിട്ട് ഞാൻ മാത്രം കാട്ടിൽ പോയി തപസ് ചെയ്തിട്ട് എനിക്ക് എന്ത് കിട്ടാനാണ്? ഭാവിച്ച വണ്ണം ഒന്നും ഭവിക്കുകയില്ല, നമ്മൾ വിചാരിച്ച പോലെയൊന്നും വരാൻ പോകുന്നില്ല. രാഘവൻ തന്നോട് എതിർത്ത് യുദ്ധം ചെയ്താൽ എനിക്ക് അങ്ങനെയാണ് മരണമെങ്കിൽ എനിക്ക് അപ്രകാരം വൈകുണ്ഠരാജ്യം അനുഭവിക്കാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് രാവണൻ യുദ്ധസന്നദ്ധനായി തൻ്റെ അവസാന യുദ്ധത്തിലേക്ക് രാവണൻ പുറപ്പെടുകയാണ്. അടുത്ത ദിവസത്തെ പാരായണ ഭാഗവുമായി നാളെ കാണാമെന്ന പ്രതീക്ഷയോടെ നിർത്തുന്നു. ഹരി ഓം.